വിശദമായ വാർത്തകളിലേക്ക്. ജിഎസ്ടി പരിഷ്കരണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ. അവശ്യ സാധനങ്ങളുടെ വില കുറയും. ജിഎസ്ടി പരിഷ്കരണം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇന്നു മുതൽ 5, 18 സ്ലാബുകളായി കുറയുന്നതോടെ 99% വസ്തുക്കളുടെയും വില കുറയും. നികുതി നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനമാണ് പുറത്തുവന്നിരിക്കുന്നത്. 33 ജീവൻ സുരക്ഷാ മരുന്നുകൾക്ക് ജിഎസ്ടി ഒഴിവാക്കിയിട്ടുണ്ട്. പാക്കു ചെയ്ത സാധനങ്ങൾക്കും വില കുറയും. 5%, 12%, 18%, 28% എന്നിങ്ങനെ നാല് സ്ലാബുകളായി ഈടാക്കിയിരുന്ന ജിഎസ്ടിയിൽ ഇന്ന് പ്രാബല്യത്തിൽ വരുമ്പോൾ 5, 18% നിരക്കുകളിലായി കുറയും. നിലവിൽ 12% നിരക്കു ബാധകമായിരുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി ഇനി 5 ശതമാനമാകും. 28% ഈടാക്കിയിരുന്നത് 18 ശതമാനമായി ചുരുങ്ങും. ചില ഉൽപ്പന്നങ്ങളെ ജിഎസ്ടിയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ലോട്ടറിക്കും ചൂതാട്ടങ്ങൾക്കും ചില ആഡംബര വസ്തുക്കൾക്കും 40% എന്നൊരു പുതിയ നിരക്ക് ബാധകമാക്കി. 99% നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയുമെന്നാണ് പ്രതീക്ഷ. WAYANADVISION news desk.